നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം തുടർന്ന് ആം ആദ്മി പാർട്ടി. ഡൽഹിയിലെ വിവിധ മേഖലകളിൽ പ്രതിഷേധം സംഘടിപ്പിച്ച ആം ആദ്മി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ വസതി ഉപരോധിക്കുന്നതുൾപ്പെടെയുള്ള നീക്കങ്ങൾ ആം ആദ്മി ആസൂത്രണം ചെയ്തിരുന്നു. ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിന് അനുമതി നൽകിയിട്ടില്ലെന്ന് ഡൽഹി പോലീസ് നേരത്തെ അറിയിച്ചിരുന്നു. പ്രതിഷേധങ്ങളെ നേരിടാൻ കടുത്ത നിയന്ത്രണങ്ങളാണ് നഗരത്തിൽ പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഗതാഗതം വഴിതിരിച്ചുവിട്ടും മെട്രോ സ്റ്റേഷനുകൾ അടച്ചുമാണ് നിയന്ത്രണങ്ങൾ നടപ്പാക്കുന്നത്. റോഡുകളിലെ വാഹന പാർക്കിങ്ങിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇലക്ട്രൽ ബോണ്ടും മറ്റ് ആരോപണങ്ങളും മറയ്ക്കാനായി BJPയുടെയും മോദി സർക്കാരിന്റെയും തിരക്കിട്ട നീക്കമായിരുന്നു കേജ്രിവാളിന്റെ അറസ്റ്റ്. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ ആരോപണമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ആരോപിക്കുന്നത്. അതേസമയം ED കസ്റ്റഡിയിൽ നിന്നുള്ള ഭരണം കേജ്രിവാൾ തുടരുകയാണ്. ED കസ്റ്റഡിയിൽ 3 ദിനം പിന്നിട്ടതിനിടെയാണ് ഇന്ന് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കേജ്രിവാൾ നൽകിയത്. കേജ്രിവാളിന്റെ അറസ്റ്റിലെ AAP പ്രതിഷേധം, സർക്കാർ നടപടികൾ എന്നിവ വിശദീകരിച്ച് ആരോഗ്യമന്ത്രി സൗരഭ് ഭരദ്വാജ് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുടെ പുതിയ നിർദ്ദേശങ്ങൾ പങ്കുവച്ചത്. താൻ ജയിലിൽ കഴിയുമ്പോഴും ഡൽഹി നിവാസികൾ ബുദ്ധിമുട്ടരുത് എന്ന് വ്യക്തമാക്കിയാണ് അദ്ദേഹത്തിന്റെ ഇടപെടലെന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം. ഡൽഹി മൊഹല്ല ക്ലിനിക്കുകളിലെ മരുന്ന് ക്ഷാമമില്ലെന്ന് ഉറപ്പാക്കണം, ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം നിർദ്ദേശിച്ചതെന്നും ആരോഗ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ദൈവത്തിന്റെ സന്ദേശമായാണ് കാണുന്നതെന്നും സൗരഭ് ഭരദ്വാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എന്നാൽ കസ്റ്റഡിയിൽ നിന്നും ഭരണം തുടരുന്നു എന്ന ചർച്ച ഉയർത്തി ഉന്നയിക്കുകയാണ് കേജ്രിവാൾ ചെയ്യുന്നതെന്ന് BJP പരിഹസിച്ചു. 2 ദിവസം മുൻപ് ഡൽഹി ജലബോർഡുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കിയെന്ന് അതിഷി വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ആരോഗ്യമേഖലയെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിക്കുന്നു. കേജ്രിവാൾ ഇപ്പോഴാണ് ഡൽഹിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നതെന്നും BJP നേതാവ് ഹരീഷ് ഖുരാന കുറ്റപ്പെടുത്തി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കേജ്രിവാളിനെ ED arrest ചെയ്തത്. ശേഷം കോടതിയിൽ ഹാജരാക്കിയ കേജ്രിവാളിനെ മാർച്ച് 28 വരെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ AAPക്ക് പുറമെ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. പ്രതിഷേധത്തിന്റെ ഭാഗമായി മാർച്ച് 31-ന് ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ മെഗാ റാലി സംഘടിപ്പിക്കുമെന്നും പാർട്ടി അറിയിച്ചിരുന്നു. വൻ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ് കേജ്രിവാളിന്റെ അറസ്റ്റ്. പ്രതിഷേധം മോദിയുടെ വസതിക്ക് മുൻപിൽ വരെ എത്തിയത് മോദിക്ക് തന്നെ വലിയ തിരിച്ചടി നൽകുന്ന കാര്യമാണ്. കാരണം ഇലക്ട്രൽ ബോണ്ടും മറ്റ് ആരോപണങ്ങളും മറക്കാൻ വേണ്ടി മോദിയും സർക്കാരും നടത്തിയ നീക്കങ്ങൾ അവസാനം മോദിക്ക് തന്നെ വിനയായിരിക്കുകയാണിപ്പോൾ. കേജ്രിവാളിനെതിരെ നടപടിയെടുക്കാൻ അവസരങ്ങൾ ഏറെയുണ്ടായിട്ടും തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്തു തന്നെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ തിടുക്കപ്പെട്ടുള്ള നീക്കം തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഒട്ടും ഗുണം ചെയ്യാൻ പോകുന്നില്ല. കാരണം ഇപ്പോൾ പ്രതിപക്ഷമെല്ലാം ഒറ്റക്കെട്ടായാണ് വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. മോദി വലിയ പ്രതിഷേധമാണ് നേരിടാൻ പോകുന്നത് എന്ന് ചുരുക്കം.